Malappuram കാളികാവിലെ 2.5 വയസ്സുകാരിയുടെ മരണം ക്രൂരമായ മർദ്ദനത്തെ തുടർന്നെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. തലയ്ക്കും നെഞ്ചിലുമേറ്റ ഗുരുതരമായ പരിക്ക് മരണകാരണമായെന്നാണ് പോസ്റ്റ്മോർട്ടത്തിലെ നിഗമനം. സംഭവത്തിൽ കുട്ടിയുടെ പിതാവ് മുഹമ്മദ് ഫായിസിനെ നേരത്തെ തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു.
ഈ വാർത്ത കേട്ടപ്പോൾ നമ്മുടെ മനസ്സിനെ വല്ലാതെ സങ്കടപ്പെടുത്തുകയുണ്ടായി. കേവലം 2.5 വയസ്സുള്ള ഒരു പിഞ്ചു മോനെയാണ് സ്വന്തം പിതാവ് തന്നെ മൃഗമായി കൊലപ്പെടുത്തുന്നത്. എത്രക്കും പൈശാചികമായിട്ടുള്ള ഒരു സംഭവമാണ്.
കുട്ടിനെ അലമാറമ്മ കുന്തിയിട്ടും കട്ടിലുമ്മ എറിഞ്ഞിട്ടും അടിച്ചിട്ടും കുത്തിയിട്ടും കൊല്ലി പിടിച്ച് ഞെക്കി.
ഇതിൽ കൂടി ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റുന്നത്, സ്വയബോധത്തിൽ കൂടി ചെയ്തതല്ലായിരിക്കാം ഈ ക്രൂരത. ലഹരിക്ക് അടിമയായിട്ടോ മറ്റോ ചെയ്ത ഒരു പൈശാചികമായിട്ടുള്ള ഒരു സംഭവമാണ്. അല്ലാതെ ഒരു കേവലം 2.5 വയസ്സുള്ള ഒരു പിഞ്ചു പൈതലിനോട്, അതും സ്വന്തം രക്തത്തിൽ പിറന്ന പൈതലിനോട് ഇത്രമാത്രം ക്രൂരത ചെയ്യാൻ മാത്രമുള്ള ഒരു മനസ്ഥിതി ആ പിതാവിന് എങ്ങനെ ലഭിച്ചു എന്ന കാര്യത്തിൽ നമുക്ക് അതിശയോക്തമാക്കണമല്ലോ. അപ്പോൾ നമുക്കൊരു കാര്യം ഉറപ്പിക്കാം, ആ പിതാവ് ലഹരിയുടെ ഉന്മാദത്തിൽ ചെയ്ത കുറ്റകൃത്യമാണെന്നുള്ള കാര്യം. ഇവിടെ നമ്മുടെ നിയമം ഇത്തരം കുറ്റവാളികൾക്ക്, ഇത്തരം കൊലപാതകൾക്ക് കൊടുക്കുന്ന ശിക്ഷയുടെ കാഠിന്യം കുറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഇതുപോലെയുള്ള സംഭവങ്ങൾ നമ്മുടെ നാടുകളിൽ നടക്കുന്നത്. കേവലം ഈ 2.5 വയസ്സുള്ള ഈ പിഞ്ചു പൈതലിനെ, അതും സ്വന്തം പിതാവ് തന്നെ കൊലപ്പെടുത്തിയിട്ടുള്ള ഈ സംഭവത്തിൽ ഇനി കുറച്ചു നാളെ അദ്ദേഹത്തെ ജയിലിലടക്കും. അത് ഏറി വന്നു കഴിഞ്ഞാൽ 3 മാസം. 3 മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പ്രതിക്ക് ഒരു ജാമ്യം കൊടുക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാവുന്നത്. ഇപ്പൊ നമ്മൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് 50 കേസുകളോളം പ്രതി ചേർക്കപ്പെട്ടുള്ള ഒരു പ്രതി കോഴിക്കോട് ഒരു യുവതിയെ കൊലപ്പെടുത്തിയിട്ടുള്ള ഒരു വാർത്ത നമ്മൾ കേട്ടതാണല്ലോ. ഇതാണ് നമ്മുടെ നാട്ടിന്റെ നിയമവ്യവസ്ഥ. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം കുറ്റകൃത്യങ്ങൾ നമ്മുടെ നാടുകളിൽ ക്രമാതീതമായി വർദ്ധിക്കുന്നത്. മനസാക്ഷിയെ അങ്ങേയറ്റം വേദനിപ്പിച്ച അതിദാരുണമായ സംഭവത്തിന്റെ പ്രതിക്ക് ഇനിയെങ്കിലും നമ്മുടെ നിയമം തക്കതായ മാതൃകപരമായിട്ടുള്ള ഒരു ശിക്ഷ നടപ്പിലാക്കണം. കേവലം 2.5 വയസ്സുള്ള ഒരു പിഞ്ചു പൈതലിനോടാണ് ഈ പിതാവ്, അതും സ്വന്തം രക്തത്തിൽ പിറന്ന കുട്ടിയോട് ഒരു സ്വന്തം പിതാവ് തന്നെ ഈ ക്രൂരത ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഈ പിശാചിനെതിരെ തക്കതായ ഒരു മാതൃകപരമായിട്ടുള്ള ഒരു ശിക്ഷാവിധി നടപ്പിലാക്കണമെന്നാണ് നമ്മുടെ നിയമവ്യവസ്ഥയോട് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്.